സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളൊരു മനോഹരമായിട്ടുള്ള ഒരു വില്ല പരിചയപ്പെടുത്താമെന്നാണ്. അപ്പൊ ഈ ഒരു വില്ലയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് 5 സെന്റിലുള്ള 5 സെന്റിൽ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു വില്ല പ്രൊജക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ ഇന്റേണൽ റോഡ് തന്നെ ഏകദേശം ഒരു 5 മീറ്ററോളം വഴി സൗകര്യം തന്നെ ഇന്റർലോക്ക് വിരിച്ച് അതിമനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഏകദേശം 8 വില്ലകൾ വരുന്ന ഒരു വില്ല പ്രൊജക്ട് കൂടിയാണ്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പള്ളിക്കര പറക്കോട് എന്ന് പറയുന്ന സ്ഥലത്തായിട്ട്, പുത്തമ്പള്ളിക്ക് അടുത്തായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഈ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ എലിവേഷനിലേക്ക് വരികയാണെങ്കിൽ കിഡിലൻ എലിവേഷനാണ്, മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ടെക്സ്ചർ വർക്ക് കൊണ്ടും അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് എലിവേഷൻ ഡിസൈൻ വർക്ക് കൊണ്ടും മനോഹരമായി തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 98% വർക്ക് ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഏകദേശം കുറച്ച് വർക്ക് കൂടെ ഉണ്ട്. അതായത് ഇതിന്റെ സീലിംഗ് വർക്ക് ചെയ്യാനുണ്ട്, അതുപോലെ ഗ്രാസ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ ബാലൻസ്ഡ് ആയിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി നല്ല എലിവേഷൻ ആണ്, മനോഹരമായി തന്നെ ഇതിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ആയിട്ടും നമുക്ക് മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ സ്ലൈഡിങ് ഗേറ്റ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കോമ്പൗണ്ട് വാളിലേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയ സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമായി തന്നെ ഇതിന്റെ ബിൽഡർ സജ്ജീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ രണ്ട് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് കിടക്കാം. അപ്പൊ ഇത് അതുപോലെ തന്നെ സ്ലൈഡിങ് ഗേറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. CNC കട്ടിങ്ങോട് കൂടി മനോഹരമായി തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോമ്പൗണ്ട് വാളാണെങ്കിലും മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. രണ്ട് ഗേറ്റ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഗേറ്റ് ഇവിടെ വരുന്നുണ്ട്, വലിയൊരു ഗേറ്റ് ഈ ഒരു ഭാഗത്തും വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കിഴക്ക് ദർശനമായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ രണ്ട് വലിയ വാഹനം തന്നെ ഇവിടെ പാർക്ക് ചെയ്യുക. വലിയ വിശാലമായിട്ടുള്ള കവേർഡായിട്ടുള്ള കാർ പോർച്ച് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെയും നമുക്ക് അത്യാവശ്യം സ്പേസ് കൊടുത്ത് തന്നെ ഇതിന്റെ ഫ്രണ്ടേജ് നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വേണ്ട ഇവിടെയായിട്ടാണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. അത്യാവശ്യം ഒരുപാട് സ്പേസ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. 5 സെന്റില് 2600 സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ യൂട്ടിലിറ്റി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ സൗകര്യങ്ങളൊക്കെ ഒത്തിരി കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. ഇവിടെയും അത്യാവശ്യം ഒരു ഏകദേശം 1 മീറ്ററോളം കൊടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. വാ, ഇനി നമുക്ക് അകത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. ഈ ഒരു ഭാഗത്ത് 3 ചെയറിടാവുന്ന രീതിയിൽ ഇതിന്റെ സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ് കണ്ടാ.
മെയിൻ ഡോറ് ഗ്രോസും കാര്യങ്ങളൊക്കെ ചെയ്ത് മനോഹരമായി തന്നെ ഇതിന്റെ ഡോറ് സജ്ജീകരിച്ചിട്ടുണ്ട്. ലിവിങ് സ്പേസിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം നല്ലൊരു കോർണർ സെറ്റ് ഇട്ടാലും നല്ല സ്പേസ് കൊടുത്ത് തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ആണെങ്കിലും നല്ല മനോഹരമായി തന്നെ സീലിംഗ് വർക്ക് ആണെങ്കിലും മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. TV unit ഒരു ഭാഗത്താണ് വരുന്നത്. അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാവുന്ന രീതിയിൽ അതിന്റെ TV unit സജ്ജീകരിച്ചിട്ടുണ്ട്. പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നമുക്ക് പ്ലാന്റ്സ് എന്തെങ്കിലും വെക്കാനുള്ള സൗകര്യം ഇവിടെയും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെയായിട്ട് വാൾ പാനലിംഗ് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സെറ്റപ്പിൽ തന്നെയാണ് മേളിലും സീലിംഗും ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരുപാട് വർക്ക് കൊടുത്തിട്ട് വെറുപ്പിക്കാത്ത രീതിയിൽ നല്ല ഒരു അത്യാവശ്യം നോർമൽ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ ചുറ്റിനും LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു പാർട്ടീഷൻ ആണ്. അതായത് ഇതിങ്ങനെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് 2 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെയായിട്ട് വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. വാഷ് ബേസിൻ കൗണ്ടർ ആണെങ്കിലും സെറയുടെയാണ് ഫിറ്റിങ്സ് വരുന്നത്. നല്ല രീതിയിൽ ഈ ഒരു കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ സ്റ്റെയർ കേസിന്റെ താഴത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അപ്പൊ 2600 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീട് ഇന്റീരിയർ ഒക്കെ ചെയ്ത് നല്ല സെറ്റപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ഡൈനിങ് സ്പേസിലാണെങ്കിലും 7-8ഓളം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം നമുക്ക് ഇതിന് ചെയ്തിട്ടുണ്ട് ഇതിന്റെ ഓണർ. അതുപോലെ ഇവിടെയായിട്ട് വിൻഡോ, 4 പാളികളുള്ള വിൻഡോ വരുന്നുണ്ട്. അത് മഹാഗണി, ആഞ്ഞിലി മുതലായവ തടികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വിച്ചിലേക്ക് വരികയാണെങ്കിൽ GMന്റെ സ്വിച്ചസ് ആണ് ഇവിടെ എല്ലാം കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 6-4 സൈസോളം വരുന്ന ടൈലുകൾ. അതുപോലെ ഇവിടെ modular kitchen, breakfast counter, ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇപ്പൊ ഒരുപാട് പേര് ലേഡീസ് തന്നെയാണ് കിച്ചൺ ഒരുപാട് സ്പേസ് വേണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു വീടിന് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് സ്പേസ് കൊടുത്ത് തന്നെ കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ചുറ്റിനും ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് ക്യാബിനറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ കൗണ്ടർ ടോപ്പ് ആണെങ്കിലും ഗ്രാനൈറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയായിട്ടാണ് സിങ്കിന്റെ സ്ഥാനം വരുന്നത്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള കിച്ചണും അതുപോലെ വർക്ക് ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ടോ, ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഈ വർക്ക് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് കിണറിന്റെ സ്ഥാനം, നമ്മൾ ഇറങ്ങി ആ ഒരു കാർ പോർച്ചിൽ നിന്ന് ആ കയറി വരുന്ന ഏരിയ ആണ് ഇത്. പിന്നെ ഇതിന്റെ കൗണ്ടർ ടോപ്പ് ആണെങ്കിലും ഗ്രാനൈറ്റും അത്യാവശ്യം ഒരുപാട് സ്പേസ് നമുക്ക് സ്റ്റോറേജ് ആയിട്ട് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ക്യാബിനറ്റ്സ് മേളിൽ അപ്പർ ക്യാബിനറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ആണെങ്കിലും വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് വളരെ മനോഹരമായി തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ ഒരു വേറെ ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല കാറ്റ് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റും നല്ല വെളിച്ചവും അവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഒരു ഡോർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയും സ്പേസ് നോക്കി, ഇത്ര ഒരു ഈ ഒരു സ്പേസ് നമുക്ക് ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂം കണ്ടില്ലല്ലോ, വാ ബെഡ്റൂമിലേക്ക് കടക്കാം. ബെഡ്റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ ബെഡ്റൂമും വളരെ വിശാലമായിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ കൊടുത്ത് തന്നെ ബെഡ്റൂം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ വാർഡ്രോബിന്റെ സ്ഥാനം ഇവിടെയായിട്ടാണ് വരുന്നത്. സിസ്റ്റം എന്തെങ്കിലും വെച്ച് വർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ 4 പാളികളുള്ള വിൻഡോ, അതുപോലെ ആ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒറ്റ പാളികളുള്ള ഒരു വിൻഡോയും അവിടെയും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നോക്കി, ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ മേക്കപ്പ് റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിലും അത്യാവശ്യം നമുക്ക് ഒത്തിരി ചെറിയ രീതിയിൽ സ്റ്റോറേജ് ഒക്കെ കൊടുത്ത് തന്നെ അത് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് ബാത്റൂമിന്റെ ഏരിയ കേട്ടാ. ബാത്റൂം ആണെങ്കിലും നമുക്ക് നല്ല അത്യാവശ്യം സ്പേസ് നമുക്ക് ബാത്റൂമിലും കിട്ടുന്നുണ്ട്. അതുപോലെ ബാത്റൂം സാനിറ്ററി ഫിറ്റിംഗ്സ് നോക്കിയാലും സെറയുടെ ഒക്കെയാണ് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. രണ്ടാമത്തെ ബെഡ്റൂം നോക്കുകയാണെങ്കിൽ ഇത് 3 ഫേസ് കണക്ഷൻ ആണ്, വി ഗാർഡിന്റെ ആണ് വയറിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നത്. അതുപോലെ ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അതിൽ നോക്കിയാലും വാൾഡ്രോബും എല്ലാം മനോഹരമായി തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ മേക്കപ്പ് റൂമും അവൈലബിൾ ആണ്. അതുപോലെ സിസ്റ്റം വെച്ച് വർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ബാത്റൂം ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ് എന്ന് തന്നെ നമുക്കിതിനെ ഈ ഒരു റൂമിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പൊ ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്ക് കടക്കാം. വാ വാ വാ. ദേ ഹാൻഡ് റെയിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇത് തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ടഫ്ലൻഡ് ഗ്ലാസ്സിൽ ഹാൻഡ് റെയിൽ തടി തന്നെ ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോ തന്നെ നല്ല എന്താ ഈ ഒരു ബീഡിങ്ങിൽ തന്നെ നോക്കി പ്രൊഫൈൽ ലൈറ്റുകൾ, സോറി LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലിവിങ് സ്പേസ് ആണെങ്കിലും ലിവിങ് ഏരിയ ആണെങ്കിലും നമുക്ക് ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ടെക്സ്ചർ വർക്കുകളൊക്കെ മനോഹരമായി തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഈ ഒരു ഏരിയ മൊത്തത്തിൽ അതാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ TV unit available ആണ്. അതിൽ തന്നെ നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് ഒക്കെ കൊടുത്ത് അവിടെയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ക്രോക്കറി ഷെൽഫ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എല്ലാ വീടുകൾക്കും ഇല്ല കേട്ടോ, ചില ചില വീടുകൾക്ക് മാത്രമേ നമ്മൾ ഇത് കണ്ടിട്ടുള്ളൂ. അപ്പൊ നോക്കുകയാണെങ്കിലും വ്യത്യസ്തമായിട്ട് തന്നെ അതും ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളെല്ലാം തന്നെ മൾട്ടിവുഡിൽ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഹാങ്ങിങ് ലൈറ്റുകൾ, ചുറ്റിനും ഹാങ്ങിങ് ലൈറ്റ്, അതെ പ്രൊഫൈൽ ലൈറ്റുകൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഒരു എൽ ഷേപ്പ് പോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മൊത്തം 4 പറഗോളകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നുള്ള വെളിച്ചം അതുപോലെ നല്ല നാച്ചുറൽ സൺലൈറ്റ് കിട്ടാവുന്ന രീതിയിലാണ് അത് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ താഴെ 2 ബെഡ്റൂം പോലെ തന്നെ നമുക്ക് മേളിലും 2 ബെഡ്റൂം അവൈലബിൾ ആണ്. ഒരു സ്റ്റഡി റൂമും കൂടെ നമുക്കിതിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പൊ ഇത് ആദ്യത്തെ ബെഡ്റൂം. ഇതാണ് ബെഡ്റൂം. ബെഡ്റൂം വാർഡ്രോബും ആ താഴത്തെ ബെഡ്റൂം പോലെ തന്നെ നമുക്ക് എല്ലാ ബെഡ്റൂമിലും, മൂന്നാമത്തെ ബെഡ്റൂമിൽ നോക്കിയാലും നമുക്ക് മേക്കപ്പ് റൂമും കാര്യങ്ങളെല്ലാം അതും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ബാത്റൂം, സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം ഒരേ താഴത്തെ പോലെ തന്നെ നമുക്ക് ആ ഒരു കമ്പനിയുടെ തന്നെയാണ് ഇതും കൊടുത്തിട്ടുള്ളത്. നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമും അതിനനുസരിച്ചുള്ള ബാത്റൂമും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ്. ആ ഒരു ബെഡ്റൂമിലേക്ക് കടന്നാലും നമുക്ക് നോക്കാം. നമുക്ക് ഏകദേശം നല്ല വിശാലമായിട്ടുള്ള 4 ബെഡ്റൂമും നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂം കൂടിയാണ്. അതിലും നല്ല രീതിയിൽ എല്ലാ ബെഡ്റൂമും നല്ല രീതിയിൽ തന്നെ അതും സജ്ജീകരിച്ചിട്ടുണ്ട്. അത് വ്യത്യസ്തമായിട്ടുള്ള ചില ചില വീടുകൾക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബെഡ്റൂം, ചിലത് ചെറിയ ബെഡ്റൂം ആയിരിക്കും, രണ്ടെണ്ണം വലിയ ബെഡ്റൂം ആണെങ്കിൽ രണ്ടെണ്ണം ചെറിയ ബെഡ്റൂം, അങ്ങനെയുള്ള ഒരു സൗകര്യം തന്നെയാണ്. പക്ഷെ ഇതിലെല്ലാം നല്ല ബെഡ്റൂം, നല്ല സ്പേസ് കൊടുത്ത് തന്നെ ബെഡ്റൂമുകളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് ഒരു സ്റ്റഡി റൂമാണ്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഇരുന്ന് പഠിക്കാനും അല്ലെങ്കിൽ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഓഫീസ് സ്പേസിനും എല്ലാത്തിനും പറ്റിയൊരു റൂം കൂടിയാണ്. ഇത് ഏകദേശം ഒരു 10 10 സൈസോളം വരുന്ന ഒരു ബെഡ്റൂം, ഒരു റൂംസ് ആണ്. അപ്പൊ 4 ബെഡ്റൂം, ഈ ഒരു ബെഡ്റൂം നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് വരുന്നത് 4 ബെഡ്റൂം കൂടാതെ ഒരു ഓഫീസ് റൂം, അതുകൂടാതെ ഒരു യൂട്ടിലിറ്റി റൂം കണ്ടോ. ഇതാണ് യൂട്ടിലിറ്റി ഏരിയ. യൂട്ടിലിറ്റി ഏരിയ എന്ന് പറയുമ്പോൾ ഇത് മറ്റുള്ള വീടുകളെ അപേക്ഷിച്ച് ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഇത് പൂട്ടിയേക്കാൻ കേട്ടോ, ലോക്ക്ഡ് ആണ്. അവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു വാഷ് ബേസിൻ ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ അവിടെയും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നമുക്ക് അവൈലബിൾ ആണ്. അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ്. അത് നിങ്ങളുടെ ചോയ്സ് ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി 4 ബെഡ്റൂം, സ്റ്റഡി റൂം, ഇത് റൂമോ അല്ലെങ്കിൽ യൂട്ടിലിറ്റി ഏരിയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പൊ ഇത് നമ്മൾ കണ്ടല്ലോ. ഇനി ബാൽക്കണി ഏരിയ കേട്ടാ. ബാൽക്കണി ഏരിയ എന്ന് പറയുമ്പോ ഇത് നോക്കി എന്റെ പൊന്നെ കണ്ടാ എന്താ ഒരുപാട് സ്പേസ് ആണ്. എന്താ ഹാള്, ഒരു ഹാള്, വലിയൊരു ഹാള് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ സീലിംഗ് വർക്ക് ആണെങ്കിലും നോക്കി പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ചെറിയ വാം ലൈറ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. LED ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ടുള്ള ഒരു വില്ല പ്രൊജക്റ്റ്, നല്ല എലിവേഷൻ, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പള്ളിക്കര റോഡായി. ആലുവ പള്ളിക്കര റൂട്ട്, പുക്കാട്ടുപടി തൃപ്പൂണിത്തുറ റൂട്ട്, അങ്ങനെ ആ ഒരു റൂട്ടിലേക്ക് നമ്മൾ വന്ന് കയറും. പിന്നെ ഇൻഫോ പാർക്ക് ആണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 7 കിലോമീറ്റർ, 6-7 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. അപ്പൊ ഇത്രത്തോളം സൗകര്യങ്ങൾ, 2600 സ്ക്വയർ ഫീറ്റിൽ 4-5 ബെഡ്റൂം, 5 ബെഡ്റൂം എന്ന് തന്നെ നമുക്ക് പറയാം. 5 ബെഡ്റൂം ഉള്ളതും അത് യൂട്ടിലിറ്റി ഏരിയ, ഇന്റീരിയർ ഒക്കെ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി, നല്ല റെസിഡൻഷ്യൽ ഏരിയ, വില്ല പ്രൊജക്ട്, ഇത്രത്തോളം സൗകര്യങ്ങൾ വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 1,05,00,000 രൂപയാണ്. 1,05,00,000 രൂപ എന്നുള്ളത് negotiable ആണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം.